M MEDIA ഒരുക്കുന്ന ആദരവിൽ വിവിധ മേഖലകളിൽ തങ്ങളുടേതായ മുഖമുദ്ര പതിപ്പിച്ചവരാണ് ആദരവ് ഏറ്റുവാങ്ങാൻ പോകുന്നത്. ശ്രീ ശ്രീമതി ജീജ മുകുന്ദനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ജീജ മുകുന്ദൻ. പാരമ്പര്യ വൈദ്യചികിത്സയിൽ രണ്ടര പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ് മട്ടന്നൂർ കാരയിലെ ജീജ മുകുന്ദൻ. ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നും മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രോഗികളെത്തിയിരുന്ന കാരയിലെ പരേതനായ എ പി മുകുന്ദൻ വൈദ്യരുടെ മകളാണ് ജീജ മുകുന്ദൻ. വർഷങ്ങളായി മാറാരോഗത്തിന്റെ വേദന തിന്നുന്ന ഒട്ടേറെ പേരായിരുന്നു മുകുന്ദൻ വൈദ്യരുടെ ചികിത്സാ കൈപുണ്യത്താൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ കാരാപ്രദേശത്തിന്റെ പ്രശസ്തി രാജ്യാന്തര വിമാനത്താവളം വരുന്നതിനു മുൻപ് തന്നെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ ഇദ്ദേഹം നിർണായക പങ്കുവഹിച്ചു എന്ന് നിസ്സംശയം പറയാം. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ മകൾ ജീജ മുകുന്ദൻ പിതാവിൽ നിന്ന് പാരമ്പര്യ ആയുർവേദ വൈദ്യചികിത്സയുടെ ബാലപാഠങ്ങൾ സ്വായത്തമാക്കി. ഇപ്പോൾ ഇരുപത്തിയാറ് വർഷമായി പാരമ്പര്യ വൈദ്യചികിത്സാ രംഗത്ത് നിറസാന്നിധ്യമാണ്. ജീജ മുകുന്ദന്റെ നേതൃത്വത്തിൽ ശ്രീ മഹാദേവ പാരമ്പര്യ ആയുർവേദ വൈദ്യചികിത്സാ കേന്ദ്രം മട്ടന്നൂർ നഗരസഭാ മാളിൽ പ്രവർത്തിച്ചു വരികയാണ്. വാതരോഗം, നടുവേദന, മൈഗ്രെയിൻ, സ്ത്രീരോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, പൈൽസ്, അൾസർ, അമിതവണ്ണം, സ്ത്രീ പുരുഷ വന്ധ്യത, അലർജി, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്കു പുറമെ ഉളുക്ക്, ചതവ്, താരൻ, മുടികൊഴിച്ചിൽ, മുഖക്കുരു തുടങ്ങിയവയ്ക്കും ജീജ മുകുന്ദൻ ചികിത്സിക്കുന്നു. ഒപ്പം വന്ധ്യതാ ചികിത്സയിലൂടെ നിരവധി പേർക്ക് കുഞ്ഞുങ്ങൾ പിറവിയെടുത്തു. ശ്രീമഹാദേവ പാരമ്പര്യ ആയുർവേദ വൈദ്യചികിത്സാ കേന്ദ്രത്തിലെ ഫലപ്രദമായ ചികിത്സാരീതി വഴി നിരവധി പേരാണ് ജീവിതത്തിലേക്ക് തിരിച്ചുകയറിയത്. ഉഴിച്ചിൽ, ശിരോധാര, സ്റ്റീം ബാത്ത് എന്നിവയും ചികിത്സാ കേന്ദ്രത്തിൽ നടത്തുകയാണ്. ഒപ്പം പാരമ്പര്യ വിധിപ്രകാരമുള്ള വിവിധ തരം എണ്ണകൾ, കഷായങ്ങൾ, ലേഹ്യങ്ങൾ, രസായനങ്ങൾ എന്നിവയും ജീജ മുകുന്ദൻ വിധിപ്രകാരം തയ്യാറാക്കി നൽകുന്നു. ഭർത്താവ് സുധീർ, മക്കളായ ശ്രീഹരി, ശ്രീപ്രിയ, കാശിനാഥ് എന്നിവർ ജീജ മുകുന്ദന്റെ സഞ്ചാരപഥത്തിൽ കൂടെ ചേരുന്നതോടെ കുടുംബവും ആനന്ദകരമാവുകയാണ്. ആധുനിക മട്ടന്നൂരിന്റെ പാരമ്പര്യ ചികിത്സക ജീജ മുകുന്ദനെ M MEDIA വൈദ്യശ്രീ പുരസ്‌ക്കാരം നൽകി ആദരിക്കുകയാണ്.